ഹാതിമുൽ അസം റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഏത് സാഹചര്യത്തിലും എന്നെ ഖബറിലേക്ക് കൊണ്ടിറക്കിയാലും അവിടെ സമാധാനം തരുന്നു, അവിടെ സന്തോഷം തരുന്നൊരു കൂട്ടുകാരനാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് സ്വാലിഹായ കരങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ ഒരിക്കലും നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തി കണക്കാക്കാൻ നമുക്ക് കഴിയില്ല. ധാരാളം ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തന്നു. പക്ഷേ ഈ അനുഗ്രഹങ്ങളെല്ലാം നാളെ വിചാരണ ചെയ്യുന്ന ഒരു ദിവസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരാനുണ്ട്. ആ വിചാരണ നാളിൽ എന്താണ് റബ്ബിനോട് നമ്മൾ പറയുക? അള്ളാഹു നമുക്ക് നൽകിയ ആരോഗ്യവും ആയുസ്സും സമയവും സന്ദർഭങ്ങളെ കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടുമ്പോ നമ്മൾ എന്താണ് റബ്ബിന് മുമ്പിൽ പറയാൻ പറ്റുക? നമുക്ക് എന്ത് സമാധാനം നമ്മൾ പറയും? എത്രയോ സമയങ്ങൾ, എത്രയോ സന്ദർഭങ്ങളെല്ലാം നമ്മൾ അനാവശ്യമായി വേസ്റ്റാക്കി കളഞ്ഞല്ലേ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പിഴവുകളും പുറത്ത് മാപ്പാക്കി തരട്ടെ. അള്ളാഹു നൽകിയ ഏറ്റവും വലിയ വിലപ്പെട്ട അനുഗ്രഹമാണ് സമയമെന്ന് പറയുന്നത്. ആ സമയം കഴിഞ്ഞാൽ ആ സമയത്തിന്റെ വിലയും നിലയും നമ്മൾ അറിയുന്നത് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോഴാണ്, മരിക്കുമ്പോഴാണ് അള്ളാഹു നൽകിയ ആയുസിന്റെ വിലയും നിലയും നമ്മൾ അറിയാം. അതേവരെ നമ്മളൊന്നും മനസ്സിലാക്കൂല. നമ്മൾ ഈ ഭൗതിക ലോകത്ത് സന്തോഷിച്ച് ആഹ്ലാദിച്ച് അറമാദിച്ച് ജീവിക്കും. ഈ സമയങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും. ആ സമയത്ത് ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അള്ളാഹു നൽകിയ സമയം, ആ സമയങ്ങൾ കൃത്യമായി അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നമ്മൾ വിനിയോഗിച്ചാൽ നാളെ പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരുപാട് ആളുകൾ വിട പറഞ്ഞു പോയി പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരുപാട് ഗുരുനാഥന്മാർ, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, നമ്മളെ കൂടെ തോളത്ത് കൈയിട്ടവർ, എത്രയോ ആളുകൾ വിട പറഞ്ഞു പോയി. നമ്മളും ഒരു നാൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകും. ആ ദിവസത്തിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത്? എന്റെ പ്രഭാഷണം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാര് ചിന്തിക്കണം. അള്ളാഹു ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് വെറുതെ നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. ആ അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നാളെ ചോദ്യം ചെയ്യും. അള്ളാഹു നൽകുന്ന നമുക്ക് നൽകിയ ആയുസ്സും സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ എങ്ങനെ വിനിയോഗിച്ചു എന്ന് ചോദിക്കുമ്പോൾ എന്ത് മറുപടിയാണ് നമുക്ക് പറയാൻ കഴിയുക? അള്ളാഹുവേ പടച്ചവനെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ടല്ലോ. ആ അനുഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോഴാണ് അതിന്റെ വില നമ്മൾ അറിയുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ വിലപ്പെട്ട അനുഗ്രഹമാണ് സമയമെന്ന് പറയുന്നത്. എന്നാൽ ഈ സമയത്ത് ഞാൻ നിങ്ങളും കൃത്യമായി ഉപയോഗിക്കുന്നില്ല എങ്കിൽ, അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ നാളെ അള്ളാഹുവിനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ല. എപ്പോഴാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഈ സമയത്തിന്റെ വില നമ്മൾ തിരിച്ചറിയുന്നതെന്നറിയോ? ഞാൻ നിങ്ങൾ മരിക്കാൻ കിടക്കുന്ന സമയമുണ്ടല്ലോ, അസ്രായേൽ കടന്നു വരുന്ന സമയമുണ്ടല്ലോ. ആ സമയത്താണ് അള്ളാഹു നൽകിയിരിക്കുന്ന സമയത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്, അള്ളാഹു നൽകിയ ആയുസിനെ കുറിച്ച് ചിന്തിക്കുന്നത് അപ്പോഴാണ്. അസ്രായേൽ വന്നിരിക്കുമ്പോഴാണ് അല്ലാ, ഈ ഭൂമിയിൽ എന്റെ ആയുസ് കഴിഞ്ഞു പോയല്ലോ അല്ലാ, എന്റെ സമയം തീർന്നു പോയല്ലോ അല്ലാ, എന്റെ സമയമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, എന്റെ ആയുസ് കഴിഞ്ഞിരിക്കുകയാണ്, എന്റെ ജീവിതത്തിൽ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ. അസ്രായേൽ തീപാറുന്ന കണ്ണുകളുമായി വന്നിരിക്കുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, അള്ളാഹുവേ പടച്ചവനേ, അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുകയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഞാനും നിങ്ങളും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നൊരു ദിവസം കടന്നു വരാനുണ്ട്. നമ്മളെല്ലാവരും ഈ ലോകത്തിനോട് സലാം പറഞ്ഞു പോകുന്നൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിന് വേണ്ടി നമ്മളെന്താ ചെയ്തു വെച്ചിട്ടുള്ളത്? എത്രയോ ഗുരുനാഥന്മാര് വിട പറഞ്ഞു പോയി, എത്രയോ മാതാപിതാക്കൾ ലോകത്തോട് വിട പറഞ്ഞു പോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ചെറുപ്പക്കാരോട് ചോദിക്കുകയാണ്, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞുവല്ലോ, എന്നായിരുന്നാലും ഞാനും നിങ്ങളും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകും. ഞാനും നിങ്ങളും മരിക്കുന്ന ഒരു ദിവസം കടന്നു വരാനുണ്ട്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ട് നാളെ ഖിയാമത്ത് നാളെ നമ്മൾ കടന്നു ചെല്ലുന്നൊരു സമയമുണ്ടല്ലോ. ഞാനും നിങ്ങളും ചെയ്തു പോയ നന്മകളാണെങ്കിൽ നന്മകളുടെ പ്രതിഫലം, ഞാനും നിങ്ങളും തെറ്റ് ചെയ്തവരാണെങ്കിൽ അതിന്റെ ശിക്ഷയും അല്ലാഹു തരുന്നൊരു ദിവസമുണ്ടല്ലോ. ആ ദിവസത്തെ കുറിച്ചാണ് അള്ളാഹിന്റെ ഖുർആൻ പറയുന്നത്, വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. അന്നാണ് നമുക്ക് പ്രതിഫലം തരുന്നത്. ഞാനും നിങ്ങളും ചെയ്തതിന് പ്രതിഫലം തരുന്നത് അന്നാണ്. കാര്യം അവിടെ നിന്നുമല്ല കിടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് ആരാണ് രക്ഷപ്പെടുന്നത് ചെറുപ്പക്കാരോ? ഫമൻ സുഹ്സിഹ അനിന്നാർ, ആരാണ് അല്ലാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്? വഉദ്ഖിലൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവരാരാ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവരാരാണ്? ഫഖദ് ഫാസ്, അവരാണ് വിജയിച്ചവരെന്ന് ഖുർആൻ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ചോദിക്കുകയാണ്, ഞാനും നിങ്ങളും പരിശുദ്ധമായ റജബിൽ എന്താ ചെയ്തിട്ടുള്ളത്? റജബ് വിട പറഞ്ഞ് പോകാൻ പോവുകയാണ്, റജബ് വിട പറഞ്ഞ് പോവാൻ പോവുകയാണ്. ഞാനും നിങ്ങളും എന്തേ ചെയ്തിട്ടുള്ളത്? നമ്മൾ എന്തേ നന്മകൾ ചെയ്തിട്ടുള്ളത്? റജബിനെ ബഹുമാനിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? റജബിനെ ആദരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറയുകയാണ്, നാളെ പരിഭ്രാന്തിയുടെ പരലോകത്ത് കടന്നു ചെല്ലുന്ന സമയമുണ്ടല്ലോ. ആ സമയത്ത് ആർക്കാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നത്? വഉദ്ഖിലൽ ജന്ന, ആ സ്വർഗീയ ലോകത്തേക്ക് കടന്നു പോകാൻ കഴിയുന്നവരാരാ? അവരാണ് വിജയിച്ചവരെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെയും നിന്റെയും ജീവിതത്തില് എത്രയോ സമയങ്ങളാണ് എന്റെ ചെറുപ്പക്കാരാ നമ്മൾ പാടിക്കളഞ്ഞതോ, എത്രയോ സന്ദർഭങ്ങളാണ് നമ്മൾ അടിച്ചു പൊളിച്ചത്, അള്ളാഹിനെ മറന്നുകൊണ്ട് ജീവിച്ചത്. എന്റെ ചെറുപ്പക്കാരാ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ആരും കൂടെ ഉണ്ടാകൂല മോനെ, ഒരാൾ പോലും കൂടെ ഉണ്ടാവൂല. ഒരു സമാധാനം പോലും തരാറ്, ഒരു സമാശ്വാസത്തിന്റെ വാക്ക് പോലും പറയാ ഒരാൾ പോലും കൂടെ കാണൂല, ആരും വരൂല. മഹാനായ ശഖീഖുൽ ബൽഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ശിഷ്യനാകുന്ന ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമ്പോൾ, നിന്റെ ജീവിതത്തിൽ നീ എന്തേ നേടിപ്പോയത്? എന്തൊക്കെയാണ് എന്റെ കൂടെ നടന്നിട്ട് നിനക്ക് നേടാൻ കഴിയുന്നത്? ആ സമയത്ത് ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരുപാട് കാര്യങ്ങൾ തന്റെ ഗുരുനാഥനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉസ്താദേ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കൂടെ നടന്ന് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ ഒരു കാര്യം എന്തെന്നറിയുമോ? എനിക്കൊരു കൂട്ടുകാരൻ വേണമെന്ന് വല്ലാത്ത ആഗ്രഹമാണ്. ഒരു നല്ല കൂട്ടുകാരുണ്ടായിരുന്നുവെങ്കിലോ എനിക്കൊന്ന് കൂടെ നടക്കാൻ, എന്റെ കൂടെ സമാധാനത്തിനോ എന്റെ സന്തോഷത്തിനോ ഒരു കൂട്ടുകാരുണ്ടെങ്കിലല്ലാ എത്ര വലിയ സന്തോഷമായിരുന്നു, എത്ര വലിയ ആനന്ദകരമായിരുന്നു. ഒരു കൂട്ടുകാരെന്ന് പറഞ്ഞാൽ എന്റെ ഏത് സന്ദർഭങ്ങളിലും എന്റെ സങ്കടം വന്നാൽ എന്റെ കൂടെ ഉണ്ടാകണം, സന്തോഷം വരുമ്പോഴും കൂടെ ഉണ്ടാകണം, ഏത് സാഹചര്യം വന്നാലും എന്റെ കൂടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നയാളാണ്. അങ്ങനെ ഞാൻ ജനങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് കൂട്ടുകാരുണ്ട്, നമുക്കെല്ലാവർക്കും കൂട്ടുകാരുണ്ടല്ലോ, ഒരുപാട് സൗഹൃദ വലയങ്ങളുണ്ടല്ലോ. ഹാത്തമുൽ റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, എത്ര വലിയ സൗഹൃദങ്ങളായാലും എത്ര വലിയ സ്നേഹബന്ധങ്ങളെന്ന് പറഞ്ഞാലും അല്ലാ ഖബറിന്റെ സമീപത്തേക്ക് വരെയാ വരുന്നതോ ഇലാ ശഖീഖിൽ ഖബരി, ഖബറിന്റെ ഓരം വരെ അല്ലാതെ വരുന്നില്ല, ഖബറിന്റെ സമീപം വരെയാ വരുന്നതോ. ഖബറടക്കിയിട്ട് അവർ തിരിച്ചു പോവുകയാണ്, അതിന്റെ ഉള്ളിലേക്ക് വരാൻ അവർക്ക് കഴിയുന്നില്ലല്ലോ, ഖബറിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഏത് സാഹചര്യത്തിലും എന്നെ ഖബറിലേക്ക് കൊണ്ടിറക്കിയാലും അവിടെ സമാധാനം തരുന്നു, അവിടെ സന്തോഷം തരുന്നൊരു കൂട്ടുകാരനാ എനിക്ക് വേണ്ടത്. അതുകൊണ്ട് സ്വാലിഹായ കർമ്മങ്ങളെ, നല്ല നല്ല കാര്യങ്ങളെ ഞാൻ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്നെ കൊണ്ടുവന്ന് കബറടക്കിയാൽ നിനക്ക് സമാധാനം തരുന്നത് ഖുർആനാണ്, നിന്റെ ഇബാദത്തുകളാണ്. നിന്റെ കൂട്ടുകാര് കാണൂല, നിന്റെ കൂടപ്പറപ്പുകൾ കാണൂല. അതുകൊണ്ട് നല്ലത് ചെയ്യുകോ, അതുകൊണ്ട് നല്ലത് ചെയ്തോ. അള്ളാഹു നിനക്ക് എത്രയോ അവസരങ്ങൾ തരുന്നുണ്ട്, നീ പോലും അറിയാതെ എത്രയോ അവസരങ്ങളാണ് അള്ളാഹു നിനക്ക് തരുന്നതെന്നറിയോ? അസ്രായേൽ കടന്നു വരുമ്പോ ഓരോ മനുഷ്യനും പറയും, അല്ലാ ഒരവസരം തരുമോ അല്ലാ, ഒരവസരം തരുമോ അല്ലോ, ഞാനൊന്ന് നിസ്കരിക്കട്ടെ അല്ലോ, ഞാനൊന്ന് നന്നാവട്ടെ അല്ലോ. അള്ളാഹിനോട് അവസരം ചോദിക്കുകയാണ്. നിന്റെ ചെറുപ്പക്കാരാ, റജബിന്റെ എത്രയോ ദിനാതങ്ങൾ കഴിഞ്ഞു പോയി മോനെ, റജബ് വിട പറഞ്ഞു പോവുകയാണ്. നമുക്കെന്തേ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? ഒന്ന് തൗബ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, റജബ് വിട പറയുമ്പോൾ അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? അള്ളാഹുവിനോട് പാപമോചനം തേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്റെ സഹോദരങ്ങളോട് ചോദിക്കുകയാണ്, അള്ളാഹു നിനക്ക് നന്നാവാൻ ഒരുപാട് അവസരം തന്നിട്ടുണ്ട്, ഒരുപാട് അവസരം നിനക്ക് നൽകിയിട്ടുണ്ട്, നീ പക്ഷേ തിരിച്ചറിയുന്നില്ല. പക്ഷേ അസ്രായേൽ വന്നു നിൽക്കുമ്പോഴാണ് അള്ളാഹിനോട് പറയുന്നു, അല്ലാ റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, ഒരല്പസമയം തരുമോ അല്ലാ, അങ്ങനെ നീ എനിക്ക് അവസരം തന്നാ ഫസദ്ദഖ ഞാൻ സ്വതക ചെയ്യാമല്ലാ, ഞാൻ നല്ലത് ചെയ്യാൻ പടച്ചവര്. ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വന്നിട്ട് എനിക്ക് സഹായിക്കാൻ കഴിയുന്നില്ല അല്ലാ, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല റബ്ബേ, അതുകൊണ്ടൊരു അവസരം തരുമോ അല്ലാ? നീ എനിക്ക് അവസരം തന്നാ ഞാൻ സ്വതക ചെയ്യാമല്ലാ. വാക്കും മിനസ്സോലിഹീൻ. എന്റെ കൂട്ടുകാര് തോന്നിവാസികളായിരുന്നു, അവരോടൊപ്പം ഞാൻ നടന്ന് നശിച്ചു അല്ലാ. ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്ത് പടച്ചവന്, അതുകൊണ്ട് ഞാൻ സ്വാലിഹീങ്ങളിൽ പെടാമല്ലാ, ഞാൻ നന്നാവാമല്ലാ. ഓരോ മനുഷ്യനും അള്ളാഹിനോട് പറയുന്നതാണ്, അള്ളാഹ് അവസരം തന്നിട്ട് എത്രയോ അവസരങ്ങളാ ഞാനും നിങ്ങളും പാടിക്കളഞ്ഞത്, എത്രയോ അവസരങ്ങളാ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട് പറയുകയാണ്, കടന്നു വാ ചെറുപ്പക്കാരാ, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ, നിന്നെ വെറുതെ ഞാൻ പടച്ചതാണെന്ന് തോന്നുന്നുണ്ടോ? അള്ളാഹ് ചോദിക്കുകയാണ്, നിന്നെ ഞാൻ വെറുതെ പടച്ചതാണെന്ന് തോന്നുന്നുണ്ടോ? വെറുതെ അല്ല മോനെ, നീ എങ്ങനെ നടന്നാലും എന്തൊക്കെ ചെയ്താലും അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, എന്റെ അടുക്കിലേക്ക് നീ മടങ്ങി വരുന്നൊരു ദിവസമുണ്ടോ. എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ടു, എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞിട്ടു എന്റെ അടുത്ത് വരുന്നൊരു സമയമുണ്ട് മോനെ. അതിനു മുമ്പ് നന്നായിക്കോ, അതുകൊണ്ട് നല്ലത് ചെയ്തോ. അള്ളാഹു നമുക്ക് ഒരുപാട് അവസരങ്ങൾ തന്നിട്ടില്ലേ? നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നില്ല, നിങ്ങൾ മടങ്ങി എൻ്റെ അടുത്ത് വരൂല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഖുർആൻ ചോദിക്കുകയാണ് നമ്മളോട്. നിങ്ങൾ കരുതുന്നുണ്ടോ? അള്ളാഹു നമുക്ക് എത്ര അവസരങ്ങളാണ് പ്രിയപ്പെട്ടവരെ തരുന്നത്. അള്ളാഹ് നമുക്ക് ഒരുപാട് അവസരങ്ങൾ തന്നിട്ടുണ്ട്, നമ്മളതിനെ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹ് നമുക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ തരുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുക ചെയ്യാം. നമുക്ക് അള്ളാഹു ആരോഗ്യവും ആഫിയത്തും അള്ളാഹു തരുമ്പോ ആ സമയത്ത് നല്ലത് ചെയ്യണം, നന്നാവണം. എന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരണപ്പെട്ടു പോകേണ്ടവരാണ്. നമുക്ക് സംശയമുണ്ടോ? നമ്മളിന്നും ദുനിയാവിന്റെ മോഹവലയങ്ങളിൽ പെട്ടുകൊണ്ട് നമ്മളിങ്ങനെ ഭൗതിക ലോകത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുകയാണ്. നമുക്ക് ആഖിറമൊന്നും പ്രശ്നമല്ലാതായി മാറി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സയ്യിദ്നാ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ സമയത്ത് കിടക്കുമ്പോൾ അവിടുന്ന് കരയുകയാണ്, കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട അനുയായികൾ ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾ കരയുന്നത്? നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയല്ലേ, എന്തിനാ നിങ്ങൾ കരയുന്നതെന്ന് ചോദിക്കുമ്പോ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ എന്തെന്നറിയോ? എന്റെ സ്വഹാബ, നാളെ ഖിയാമത്ത് നാളിലോ ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുമല്ലോ. ഫരീഖും ഫിൽ ജന്ന, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് പോവുകയാണ്. വഫരീഖും ഫിസ്സഈർ, ഒരു വിഭാഗം നരകത്തിലേക്കും പോവുകയാണ്. ഒരു വിഭാഗം സ്വർഗത്തിലേക്കും മറുവിഭാഗം നരകത്തിലേക്കും കടന്നു പോകുമ്പോ ഞാൻ ഏത് വിഭാഗത്തിലാണെന്ന് എനിക്കറിയില്ലല്ലോ. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു പോയതാ, അതോർത്ത് ഞാൻ കരഞ്ഞു പോയതാണ് എന്ന് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്. ഫരീഖും ഫിൽ ജന്ന, ആരാണ് സ്വർഗത്തിന്റെ അവകാശികളെന്നറിയോ? ആരാ സ്വർഗത്തിന്റെ അവകാശികളെന്നറിയുമോ? ഫരീഖും ഫിൽ ജന്ന, സ്വർഗാവകാശികളെന്ന് പറഞ്ഞാൽ യുഹിബ്ബുഹുല്ലാഹ്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരാണ്, അള്ളാഹ് തൃപ്തിപ്പെട്ടവരാണ്. അവര് മാത്രമാണ് അള്ളാഹിന്റെ സ്വർഗീയ ലോകത്തേക്ക് കടന്നു പോകുന്നത്. എന്നാ നരകത്തിലേക്ക് കടന്നു പോകുന്ന ആളുകൾ ആരെന്നറിയുമോ? അള്ളാഹ്ക്ക് ദേഷ്യമുള്ള ആളുകളാണ്, അള്ളാഹ്ക്ക് വെറുപ്പുള്ള ആളുകളാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട തൃപ്തിപ്പെട്ട ആളുകൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നതാണ്. അള്ളാഹുവിന് ദേഷ്യമുള്ള ആളുകളുണ്ടല്ലോ, ജീവിതകാലത്ത് അള്ളാഹിനെ അനുസരിക്കാതെ നടന്ന ആളുകളുണ്ടല്ലോ, അവർ വഫരീഖും ഫിസ്സഈർ, അവർ നരകത്തിലേക്കും കടന്നു പോകുന്നതാണ്. ഫരീഖും ഫിസ്സഈർ ഫരീഖും ഫിൽ ജന്ന, ഒരു വിഭാഗം സ്വർഗത്തിലേക്കും പോകും, ഒരു വിഭാഗം നരകത്തിലേക്കും പോകും. ഇതിൽ ഏത് വിഭാഗത്തിലാണ് ഞാൻ പെടുന്നത് എനിക്ക് എന്നെനിക്കറിയില്ല. അതുകൊണ്ട് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുകയാണ്. അവരൊക്കെ ജീവിതകാലത്ത് അള്ളാഹിന്റെ ഹബീബിന്റെ കൂടെ ജീവിച്ചവരാണ് പ്രിയപ്പെട്ടവർ. മുത്തുനബിയോടൊപ്പം കൂടെ നടന്നവർ, അവർക്ക് പേടി, ബേജാറ്. മുത്തുനബിയെ കണ്ടവർ അവർക്ക് സ്വർഗമാണെന്ന് ഉറപ്പല്ലേ? എന്നിട്ടും അവർക്ക് ബേജാറാണ്, പേടിയാണ്. നമുക്കിന്ന് പേടിയില്ലാതായിപ്പോയി പ്രിയപ്പെട്ടവരെ. നമ്മുടെ കൽബിൽ നിന്ന് പേടി പോയി, നമ്മള് അടിച്ചു പൊളിച്ചിങ്ങനെ ജീവിക്കാം. അള്ളാഹുവിന്റെ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഒരാൾക്ക് നാൽപ്പത് വയസ്സായി എന്നിട്ട് പോലും അവന്റെ തിന്മകളെക്കാൾ നന്മകൾ അധികരിക്കാതെ വന്നു കഴിഞ്ഞാ അവൻ നരകത്തിൽ പോകാ തയ്യാറായി കൊള്ളട്ടെ.
നാൽപ്പത് വയസ്സായിട്ട് പോലും നന്നാവാത്തവന്, നാൽപ്പത് വയസ്സായിട്ട് പോലും തൗബ ചെയ്യാത്തവന്, നാൽപ്പത് വയസ്സായിട്ട് പോലും നാൽപ്പത് കഴിഞ്ഞിട്ട് പോലും തെറ്റുകളുമായി വ്യാപൃതരായി നടക്കുന്ന ആളുകളുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തു പോയ തിന്മകളെക്കാൾ നന്മകൾ അധികരിക്കാതെ വന്നു കഴിഞ്ഞാ നിങ്ങൾ നരകത്തിൽ പോകാൻ തയ്യാറായിക്കൊള്ളട്ടെ. അള്ളാഹിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയാൻ, ഇന്ന് നാൽപ്പതും അമ്പതും അറുപതും കഴിഞ്ഞ ധാരാളം ആളുകളുണ്ട്. നമ്മളെ നന്മകളൊക്കെ അധികരിച്ചോ എന്നൊന്ന് ചിന്തിക്കേണ്ട ഒരു സന്ദർഭവും കൂടിയാണ്. നാൽപ്പത് വയസ്സൊരാൾക്കായിട്ട് അവന്റെ തിന്മകളേക്കാൾ, അവൻ ചെയ്തു പോയ പാപങ്ങളേക്കാൾ നന്മകൾ അധികരിച്ചില്ല എങ്കിൽ അവൻ നരകത്തിൽ പോകാൻ തയ്യാറായിക്കൊള്ളട്ടെ എന്ന് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.